Hello guys, welcome to our channel PoPPiNs. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ആണ് നമ്മുടെ വീട്ടിലെ ഒരു കൊച്ചു വിഷുക്കണി ഒരുക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ട് വന്നാലോ ഗൈസ്. അപ്പം എല്ലാവരും കൂടെ കൂടിക്കോളൂ, let's go.
വിഷുക്കണി ഒരുക്കുന്നതിനായി മാങ്ങ, ആപ്പിൾ, മത്തങ്ങ, ഓറഞ്ച്, പിന്നെ പ്ലാവിലുണ്ടാകുന്ന നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരമായ ചക്ക, ചാമ്പങ്ങ, തക്കാളി, മുന്തിരിങ്ങ, അച്ചിങ്ങ, ചെറുപഴം, തേങ്ങ, വിഷുവിൻ്റെ മാത്രം പ്രത്യേകതയായ വിഷു സമയത്ത് പൂക്കുന്ന കണിക്കൊന്ന, പിന്നെ ചെറിയ ചെറിയ വെള്ളിക്കിണ്ണങ്ങളിൽ അരി നിറച്ച് വയ്ക്കും. പിന്നെ വെള്ളി നാണയങ്ങൾ നമ്മൾ നിറച്ച് വെക്കാറുണ്ട്. ഇതാ നോക്കൂ, എന്ത് ഭംഗിയാണല്ലേ ഈ നാണയങ്ങളെല്ലാം ആ വെള്ളിക്കിണ്ണത്തിലിരിക്കുന്നത് കാണുവാനായിട്ട്. പിന്നെ നമ്മുടെ ഒരു ഒരു ചെറിയ കിണ്ണത്തിൽ മഞ്ചാടിക്കുരുക്കൾ. ഇതിനുപരി നമ്മൾ മയിൽപ്പീലി, ഒരു കസവുമുണ്ട്, ഭഗവത്ഗീത എല്ലാം ഒരു ചെറിയ തളികയിൽ വെച്ചിട്ട് നമ്മൾ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുമ്പിൽ ഇതെല്ലാം ഇണക്കി വെക്കുന്നു. അതിനുശേഷം ഒരു വിളക്ക് തെളിയിച്ചിട്ട് വീട്ടിലെ മുതിർന്ന അംഗങ്ങൾ മറ്റുള്ള അംഗങ്ങളെ വിളിച്ചെണീപ്പിച്ച് കണി കാണിക്കുന്നു.